ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ മുട്ടാപ്പം റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം മുട്ടാപ്പം എന്ന് പറയുമ്പോൾ നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയും ഇപ്പൊ നോമ്പിന്റെ കാലമായതുകൊണ്ട് നോമ്പ് തുറക്കും ഒക്കെ എടുക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് മുട്ടാപ്പം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒന്നര കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. തലേന്ന് കുതിർത്തി വെച്ചിട്ടുള്ള അരിയാണ്. അപ്പോൾ ഒന്നര കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു മിനിമം ഒരു എട്ടൊമ്പത് മണിക്കൂറെങ്കിലും അരി നന്നായിട്ട് വെള്ളത്തിൽ കുതിരണം കേട്ടോ. ഇനി ആ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു ജാറിലേക്ക് മാറ്റാം. ഇവിടെ ഏകദേശം ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന അത്രയും സാധനങ്ങൾ മാത്രമേ ഉണ്ട്. വളരെ കുറച്ച് സാധനം മാത്രമേ വേണ്ടൂ കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര മൂന്ന് ടീസ്പൂൺ ആണ് കേട്ടോ, മാറിപ്പോരുത്, സ്പൂണല്ല. പഞ്ചസാര ഒരു ചെറിയ രീതിയിലുള്ള ഒരു മധുരം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ അരച്ചപാടെ ചുട്ടെടുക്കുകയാണ്, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഇനി ഒരു മുട്ടയുടെ വെള്ളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ മഞ്ഞ എടുത്തിട്ടില്ല, വെള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒത്തിരി വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കരുത്, ഒത്തിരി ലൂസായി പോവും. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഒത്തിരി ലൂസ് ആവാനും പാടില്ല, എന്നാൽ ഇത്തിരി ടൈറ്റും ആവാൻ പാടില്ല. ആ ഒരു രീതിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് കോരി നോക്കുമ്പം തന്നെ മനസ്സിലാവും. ഈ ഒരു തിക്കിൽ മാത്രം ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം, ഒത്തിരി ലൂസായി പോകരുത്. നമ്മുടെ ദോശമാവൊക്കെ തയ്യാറാക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ട് രീതിയിൽ ചുട്ടെടുക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാരയിലും ചുട്ടെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കാരയില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് അതിലും ചുട്ടെടുക്കാം. അപ്പം അത് കാരയില്ലാന്ന് വെച്ച് വിഷമിക്കേണ്ട. നമുക്ക് രണ്ട് രീതിയിൽ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എണ്ണ ഒരു മീഡിയം ചൂടായതിനു ശേഷം നമ്മൾ അതിലേക്ക് ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പം ചുടുന്ന പോലെ തന്നെ ആ ഒരു എണ്ണ മീഡിയം ചൂടായതിനു ശേഷം മാത്രം ഒഴിച്ചെടുക്കുക. അതിനുശേഷം തീ കുറച്ചൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞിട്ട് ഉൾഭാഗം വേവാതെ പോവും. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഓരോ അപ്പവും ഇങ്ങനെ ചുട്ടെടുക്കാം. നമ്മൾ ഈ ഒരു അപ്പം എന്ന് പറയുന്നത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് കറിയുടെ കൂടെ കൂട്ടി കഴിക്കുന്നത് കൊണ്ടാണ് ഒത്തിരി മധുരം ചേർക്കരുത്. ചെറിയ തോതിലുള്ള മധുരം മാത്രമേ ഇതിനാവശ്യമുള്ളൂ കേട്ടോ. അതല്ല കറിയൊന്നും ഇല്ലാതെ കഴിക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി മധുരം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ വീട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഒരു ചേഞ്ച് അല്ലേ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള ബ്രേക്ക്ഫാസ്റ്റും അല്ലെങ്കിൽ ഈവനിങ് കടികളൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു വ്യത്യസ്തതയാണല്ലോ. ഇപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു പപ്പടക്കോൽ വെച്ചിട്ടൊക്കെ അത് കുത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പം അത് നന്നായിട്ട് ഉള്ളു വെന്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുത്തുമ്പം തന്നെ നല്ല ലെവലിൽ കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ ഒക്കെ കുത്തിയെടുത്തിട്ടുണ്ട്. എണ്ണയിൽ ഉണ്ടാക്കുന്ന എന്ന് കരുതിയിട്ട് ഈ ഒരു അപ്പം ഒത്തിരി എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ. വളരെ കുറച്ച് എണ്ണ മാത്രമേ അത് പിടിച്ചെടുക്കത്തുള്ളൂ. അങ്ങനെ ഒത്തിരി എണ്ണ അത് നമുക്ക് മുറിച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മാവിൽ അങ്ങനെ ഒത്തിരി എണ്ണയൊന്നും പിടിച്ചെടുക്കത്തില്ല. അപ്പം ബാക്കി കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. വീണ്ടും എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുക്കുക മാവ്. ഒത്തിരി നിറയെ തൂവി പോവരുത്, അതിനൊരു കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇതിവിടെ നിന്ന് ഇങ്ങനെ പകുതി ചെറിയ തീയിലൊന്നാവട്ടെ. അപ്പോഴേക്കും നമുക്ക് നോൺ സ്റ്റിക്കിൽ എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്, ഇപ്പൊ കാര്യമൊക്കെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു ഇങ്ങനൊരു കുഴിയുള്ളൊരു പാത്രം എടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു കുഴിയുള്ള നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതിയാവും കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കാൻ വേണ്ടി രണ്ട് രീതിയിലും ചുട്ടെടുക്കാന്നുള്ള രീതിയിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം എണ്ണ നല്ല ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു പത്തിരുപത് സെക്കൻഡ് കൊണ്ട് തന്നെ അത് പൊന്തി വരും കേട്ടോ. പിന്നെ തീയൊന്ന് തീ കുറച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം, ഒത്തിരി കൂട്ടി വെക്കരുത്. അത് അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കാരണം അത് നന്നായിട്ട് പൊന്തി വരുമ്പം തന്നെ ആ ഒരു വശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഒരു പത്തിരുപത് സെക്കൻഡൊക്കെ ആവുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഇത്ര അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ടത് പൊന്തി വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ഇതിൻ്റെ അളവിന് തന്നെ ഒഴിച്ചു കൊടുക്കുമ്പം ആ ഒരു രീതിക്ക് തന്നെ നല്ല രീതിയിൽ പൊന്തി വരും കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ ഓരോ പ്രാവശ്യം അത് ഒഴിച്ച് കാണിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഒഴിക്കുമ്പോഴും അത് നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. തീയുടെ അളവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ആക്കി കഴിക്കുമ്പോൾ തന്നെ നമുക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതുപോലുള്ള കുഞ്ഞി അപ്പങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവർക്ക് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഈ നോമ്പിൻ്റെ മാസം എല്ലാവരും നോമ്പ് തുറയൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് രാത്രിത്തെ ഫുഡൊക്കെ ഈ ചിക്കൻ കറിയുടെ കൂടെയും അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ നോൺ വെജ് കറികളാണ് കൂടുതൽ കോമ്പിനേഷനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മുട്ടാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് രീതിയിലും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്കിതിൽ ബേക്കിംഗ് സോഡ ചേർക്കണ്ടെങ്കിൽ അരി അരച്ച ശേഷം ഒരു അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ദേ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ തന്നെ അത് നല്ല ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളുന്നുണ്ട്. അപ്പം ആ ചൂടോടെ തന്നെ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ. ഇതൊന്ന് മുറിച്ച് ഒരു കറിയുടെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ ഓ ഭയങ്കര സ്വാദാണ് കേട്ടോ. അപ്പം രണ്ടും ഞാൻ മുറിച്ച് കാണിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വളരെ സോഫ്റ്റായിട്ട് അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ഉണ്ടാക്കിയത് കടലക്കറിയാണ് കേട്ടോ. അപ്പം ഒന്ന് കറി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. രാവിലെ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ചിക്കൻ കറിയൊന്നും എടുക്കാതിരുന്നത്. ഇവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ടത് കൊണ്ട് കടലക്കറിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കടലക്കറിയുടെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തയ്യാറാക്കി നോക്കുമ്പോൾ ചിക്കൻ കറിയോ അങ്ങനെ അല്ലെങ്കിൽ വേറെ മീൻ കറിയോ ഒക്കെ കൂട്ടി കഴിച്ച് നോക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കടലക്കറിയുടെ കൂടെ കഴിക്കുമ്പോഴാണെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. രാവിലെ നമുക്ക് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കൂലേ ഇതുപോലത്തെ വെറൈറ്റീസൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.